എവിടെ മുസ്ലിമീങ്ങൾക്ക് അനുകൂലമായിട്ട് ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ചു കൊണ്ടുവന്നിട്ട് ആ മഞ്ഞ പത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ പണം കൊടുത്ത് ആ മുസീബത്ത് ഇസ്രയേലിസവും നസ്രാനിസവും ജൂതായിസവും ഒക്കെ നമ്മൾ വിലയ്ക്ക് വാങ്ങുകയാണ്. നമ്മൾ വിലയ്ക്ക് വാങ്ങുകയാണ്. നമ്മളൊരു മുസ്ലിം ഉമ്മത്തിന് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടൊരു പത്രമോ ഒരു വാർത്താ മാധ്യമങ്ങളോ ഉണ്ടെങ്കിൽ മുസ്ലിം ഉമ്മത്ത് സഹായിക്കാൻ തയ്യാറല്ല. ഉടനെ അവൻ എതിർത്തിട്ട് ജൂതനെയും ക്രിസ്ത്യാനിയെയും തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ അവന് ഭയങ്കര ഉത്സാഹമാണ്. അവന് ഭയങ്കര ഉത്സാഹമാണ്. കേവലം ചെറിയ ചെറിയ ശാഖാപരമായ വിഷയങ്ങളിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. അടിസ്ഥാന തത്വങ്ങളിൽ മുസ്ലിം ഉമ്മത്തിനിടയിൽ എവിടെ വ്യത്യാസമുള്ള? ഒരു വ്യത്യാസമില്ല. അപ്പൊ ഒരു മുസ്ലിം എന്ന ഒരു കാഴ്ചപ്പാടിൽ എന്തെങ്കിലും ഒരു കാര്യം തുടക്കം കുറിച്ചാൽ അതിന് സപ്പോർട്ട് ചെയ്യണം മുസ്ലിം സമുദായം. അതിന് പകരം ജൂതനെയും ക്രിസ്ത്യാനിയും സപ്പോർട്ട് ചെയ്തിട്ട് അവന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ചിട്ട് അവൻ കൊടുക്കുന്ന പത്രം, അവൻ എഴുതുന്ന പത്രം, അവന്റെ വാർത്താ മാധ്യമങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യമാണ് നമ്മൾ നൽകുന്നത്. അല്ലാതെ പരിശുദ്ധമായ മുസ്ലിം സമുദായത്തിന്റെ പത്രങ്ങളിൽ നിന്ന് സത്യവാർത്തകൾ വരുമ്പം നമുക്കത് ഒപ്പിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. വലിച്ചെറിയിൻ സുഹൃത്തുക്കളെ, വലിച്ചെറിയിൻ. എന്താ ഗുണം ഇതുകൊണ്ട്? മുസ്ലിം ഉമ്മത്തിനെ നാണം കെടുത്താനും നമ്മുടെ പണം കൊണ്ട് നമ്മെ തന്നെ തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ ആഴ്ചയിൽ വന്ന ഒരു റിപ്പോർട്ടാണ്, ഒരു സാലിഹായ മനുഷ്യൻ, ആ സാലിഹായ മനുഷ്യൻ അദ്ദേഹം വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. എല്ലാവരുടെയും കയ്യിൽ ഇപ്പോ ഈ പറയുന്ന പോലെ ആയുധങ്ങളുണ്ടല്ലോ. അപ്പോ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ഇദ്ദേഹത്തെ കൊല്ലുന്നതിന് വേണ്ടി ഒരു ജൂതൻ അതിന്റെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്. ആരുമില്ല, ഇദ്ദേഹം ഒറ്റയ്ക്ക് കയറി പോകുന്നു. ആരോ ഒരാൾ വിളിച്ചു പറയുന്നു, ഖൽഫക യഹൂദിയുൻ, ഖൽഫക യഹൂദിയുൻ. ആരോ ഒരാൾ വിളിച്ചു പറയുന്നു, ഒരു അശരീരിയാണ് ആ ശബ്ദം കേട്ടത്. ആരോ ഒരാൾ വിളിച്ചു പറയുന്നു, ഇന്ന വാതിലിന്റെ പിന്നാലെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്, ഒരു ജൂതൻ ഒളിച്ചിരിപ്പുണ്ട് എന്ന് വിളിച്ചു പറയുകയും ഇദ്ദേഹം ആ തോക്കെടുത്ത് വെടിവെക്കുകയും അവനെ കൊല്ലുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം ഇറങ്ങി ആ പരിസരം മുഴുവൻ നോക്കി ആരാ വിളിച്ചു പറഞ്ഞത്? ആരെയും കാണാൻ കഴിഞ്ഞില്ല, ആരെയും കാണാൻ കഴിഞ്ഞില്ല. ജൂതന്മാര് തന്നെ സമ്മതിച്ച സത്യമാണ്, ജൂതന്മാരുടെ നേതാക്കന്മാര് സമ്മതിച്ച സത്യമാണ്. ഇത് ഹമാസ് പോരാളികളല്ല അവിടെ നമ്മളോട് യുദ്ധം ചെയ്യുന്നത്, വേറെ ഏതോ ഒരു അദൃശ്യ ലോകത്തുള്ളവരാണ് നമ്മളോട് യുദ്ധം ചെയ്യുന്നത് എന്ന് അവര് പോലും സമ്മതിച്ചിരിക്കുന്നു. ശുഹദാക്കളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്ത് അവിടെ ഇറങ്ങും, സഹായം അവിടെ ഇറങ്ങും. ബദറിൽ ഇറങ്ങിയതുപോലെ അള്ളാഹ് ഇറക്കും. അതുകൊണ്ട് നമ്മുടെ ദുആ ഒന്നും നിരാശരാവണ്ട, നമ്മുടെ ദുആ ഒന്നും സ്വീകരിക്കില്ല എന്ന് കരുതരുത്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ നമ്മുടെ ഓരോ വ്യക്തികളുടെയും ഓരോ നാട്ടിൽ നിന്നുമുള്ള ദുആയ്ക്ക് വലിയ വലിയ വിലയാണ് അള്ളാഹു തആല അവിടെ നൽകുന്നത്.
കോടാനുകോടി ബില്യൺ ട്രില്യൺ കണക്കിന് ഡോളറിന്റെ നഷ്ടം കൊണ്ട് ഇസ്രയേൽ കൂപ്പുകുത്തുകയാണ്, ഗതിയില്ലാതെ. അത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ? നമുക്ക് പട്ടിണി കിടന്ന പാരമ്പര്യമുണ്ട്, വെള്ളമില്ല എങ്കിലും ഭക്ഷണമില്ല എങ്കിലും നോമ്പ് പിടിച്ച പാരമ്പര്യമുണ്ട്, പരിശുദ്ധ പ്രവാചകന്മാർ പട്ടിണി കിടന്ന പാരമ്പര്യമുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ജീവിക്കുന്നവരാണ് സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങൾ. അതുകൊണ്ട് അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. എന്നാൽ ജൂതന്മാർക്ക് അങ്ങനെയല്ല. അവർക്കൊരു ടാങ്ക് പോയാൽ, അവരുടെ ഒരു മിസൈൽ നഷ്ടപ്പെട്ടു പോയാൽ, അവരിലൊരു പൗരൻ നശിച്ചു പോയാൽ, അവരിലൊരു പട്ടാളം മേധാവി നഷ്ടപ്പെട്ടു പോയാൽ കോടാനക്കോടി ഡോളറിന്റെ നഷ്ടമാണ് അവർക്കുള്ളത്. കോടാനക്കോടി ഡോളറിന്റെ നഷ്ടമാണ്. അത് തന്നെ ഏറ്റവും വലിയൊരു നാശത്തിന്റെ അടയാളമല്ലേ? ഏറ്റവും വലിയൊരു നാശത്തിന്റെ അടയാളമല്ലേ? അപ്പൊ നമ്മുടെ ദുആയ്ക്ക് ഇജാബത്തുണ്ട് എന്നല്ലേ? എല്ലാവരും ഇപ്പൊ 10-35 ദിവസമായി 40 ദിവസമായി യുദ്ധം കൊടുമ്പിരി കൊണ്ട് നമ്മളെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് മറന്ന് മറന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മറന്ന് നമ്മൾ ആ ഒരു ഭാഗത്തെ നിന്ന് വിട്ടുപോയി. അറേബ്യൻ നാടുകളിൽ മ്യൂസിക്കിന്റെയും കലാവിരുന്നുകളുടെയും അരങ്ങുകൾ അരങ്ങേറുമ്പോ ഇന്ത്യ രാജ്യത്തിലെ മഹാപണ്ഡിത മഹത്തുക്കൾ കത്തെഴുതി അറബ് ലോകത്തിന്, നമ്മുടെ സാധുക്കളായ മുസ്ലിം സഹോദരങ്ങളും കുഞ്ഞുമക്കളും പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുമ്പോ അതേ ജസീറത്തുൽ അറബിന്റെ മണ്ണില് നിങ്ങൾ നൃത്തം ചവിട്ടി അട്ടഹസിച്ച് പാട്ടുപാടി സന്തോഷിക്കുകയാണല്ലേ? ആ ഒരു ഈമാനിക വാക്കെങ്കിലും ഇന്ത്യൻ ഉലമാക്കളെ കൊണ്ട് സാധിച്ചു. അത് ഏറ്റവും വലിയ കാര്യമാണ്. അത് അവരുടെ പത്രമാധ്യമങ്ങളെല്ലാം വ്യാപിച്ചു, അവിടുത്തെ എംബസിക്ക് അയച്ചു കൊടുത്തു. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. നമ്മളിത് കണ്ടിട്ട് നോക്കുകുത്തികളായിരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുകയില്ല. പരിശുദ്ധമായ ദീൻ ലോകത്തോട് പഠിപ്പിക്കുന്നത് രണ്ട് വിഭാഗമാണ് ലോകത്തെ നയിക്കേണ്ടത്. ഒന്ന് ഉലമാക്കളും രണ്ട് മുലൂക്കുകളുമാണ്. ആ മുലൂക്കുകളാണ് തീരുമാനിക്കേണ്ടത്. ഇന്ന് ഉലമാക്കൾ സത്യം തുറന്നു പറയാനോ അശരണർക്കും ആലംബഹീനർക്കും വേണ്ടി ശബ്ദിക്കുമ്പോ ഒരുപക്ഷെ ആ അധികാരി വർഗം അവരെ കാരിരും വഴികൾക്കുള്ളിൽ തളച്ചിടുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ തളച്ചിടപ്പെട്ട മഹാന്മാരായ മുൻഗാമികളുടെ ചരിത്രങ്ങൾ ഇസ്ലാമിന് ധാരാളം പറയാനുണ്ട്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന പണ്ഡിതന്മാരെ തകർക്കുക എന്ന ലക്ഷ്യം രംഗത്തേക്ക് വരുന്നത് മുസ്ലിം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നാണ്. അതുകൊണ്ടല്ലേ ഈ മുസ്ലിം കൺട്രികളിൽ ഒരാൾ പോലും നോക്കുകുത്തിയായി നിൽക്കുക അല്ലാതെ ഒരാൾ പോലും ഈ ഒരു യുദ്ധം നിർത്ത് അതിനുവേണ്ടി പാടുപെടാനോ പരിശ്രമിക്കാനോ അതിനുവേണ്ടി എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്താനോ തയ്യാറാകാത്തതിന്റെ കാരണം എന്താ? അവര് രഹസ്യമായി ഐക്യത്തിന്റെ അജണ്ടയും പരസ്യമായി വെറുതെ ഒരു വാക്ക് പറയുകയുമാണ്, നമ്മളെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മൾ ഈ അധികാരികളുടെ വാക്കുകളൊന്നും നമ്മൾ കേൾക്കണ്ട. നമ്മൾ നേരെ നബിതങ്ങളിലേക്ക് വാ.
എന്താണ് ഇസ്ലാം പഠിപ്പിച്ചത്? ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണ്? നമുക്കതേ ഉള്ളൂ നമുക്ക് വിശ്വാസം. അതല്ലാത്ത നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ കുവൈത്തിനെയോ സൗദി അറേബ്യയോ ബഹ്റൈനെയോ ഖത്തറിനെയോ നിങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അവർ കുലുങ്ങുക പോലുമില്ല. ഇനി ഭസ്മമായി ബൈത്തുൽ മുഖദ്ദസ് തുടച്ച് നീക്കപ്പെട്ടാൽ പോലും ആരും മിണ്ടുകയില്ല. അവരുടെ സ്വന്തം രക്ഷയും അവരുടെ അലമാരകളും അവരുടെ ഖജനാവുകളും അവരുടെ കൊട്ടാരങ്ങളും അവരുടെ നാരിമാരും അവർക്കൊരു പൊള്ളലേക്കാതെ സംരക്ഷിക്കലാണ് അവരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. അതങ്ങനെയാണ് പാരമ്പര്യം, ചരിത്ര പാരമ്പര്യം അങ്ങനെയാണ്. അതുകൊണ്ട് ഈമാനുള്ളവർക്ക്, ഈമാനിക ബോധമുള്ളവർക്ക്, ഇസ്ലാമുമായി ബന്ധമുള്ളവർക്ക്, ശരീഅത്തുമായി ബന്ധമുള്ളവർക്ക് അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ചത് എന്താണോ ആ ഒരു വഴിയിലേക്ക് നമ്മൾ നീങ്ങുക. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അള്ളാഹു നിങ്ങൾക്ക് വഅദ ചെയ്യുന്നു, അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നു. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത്. കേവലം ഒരു വിശ്വാസിയെ മാത്രമല്ല നോക്കിക്കൊണ്ട് പറഞ്ഞത്, വഅമിലുസ് സാലിഹാത്ത്, സാലിഹായ അമലുകൾ ചെയ്യുന്ന, കർമ്മങ്ങൾ ചെയ്യുന്ന സത്യവിശ്വാസികൾ ആരാണോ, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ്, നിങ്ങൾക്ക് ഭൂമിയുടെ കിരീടവും അധികാരവും ചെങ്കോലും ഞാൻ നിങ്ങൾക്ക് കൈമാറാം. അള്ളാഹ് പറയാണ്, അള്ളാഹു പറയാണ്. അള്ളാഹ് വെച്ച ഡിമാൻഡ് എന്താ? കേവലം ഞാനൊരു മുസ്ലിമാ, ഞാനൊരു സത്യവിശ്വാസിയാ എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല കാക്കാ, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാരും ഈമാനുള്ളവരാ, എല്ലാരും മുസ്ലിമീങ്ങളാ, എല്ലാരും വിശ്വാസമുള്ളവരാണ്. അള്ളാഹ് പറഞ്ഞ വാക്കെന്താ? വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സാലിഹാത്ത്, സാലിഹായ അമലുകൾ ചെയ്യുന്ന നിങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ സത്യവിശ്വാസികൾ ആരാണോ, ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, മുൻഗാമികളായ സാലിഹീങ്ങളുടെ കൈകളിൽ ഈ ഭൂമിയുടെ കിരീടം അല്ലാഹു നൽകിയതുപോലെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജൂതന്റെ നസ്രാണിയുടെ കയ്യിൽ നിന്ന് അധികാരം നിങ്ങളുടെ കൈകളിലേക്ക് അല്ലാഹു വാങ്ങിത്തരുമത്രേ. അല്ലാഹ് പറഞ്ഞ വാക്കാണ്. അല്ലാഹ് വാങ്ങിത്തരുമെന്ന് നമ്മൾ പേടിക്കണ്ടെന്നാ പറയുന്നത്. ഡിമാൻഡ് ഉണ്ട്, വെറുതെ അല്ല. കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ.
ഏതൊരു വർഗത്തെയാണോ, പ്രതിയോഗികളെയാണോ, ജൂതന്മാരെയാണോ, ഫാസിസ്റ്റുകളെയാണോ, നാസിസ്റ്റുകളെയാണോ നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾ ഭയപ്പെടേണ്ട കേട്ടോ. ആ ഭയത്തിൽ നിന്ന് നിങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് നാം അവരോധിക്കാം. രണ്ടേ രണ്ട് ഡിമാൻഡ് നിങ്ങൾ സ്വീകരിച്ചാൽ മതി. അള്ള പറയാണ്, എല്ലാരും കൈമലർത്തുമ്പം അവസാനം നമ്മൾ സഹായത്തിന് തേടുന്നത് ഇലാഹായ റബ്ബിനോടാണ്. ഇത് അവസാനമല്ല, തുടക്കത്തിലും തേടണം, ഒടുക്കത്തിലും തേടണം, ഒടുക്കം വരെയും തേടണം. അള്ളാഹുവിനോടാണ് തേടേണ്ടത്, വേറെ ആരോട് തേടാൻ? 100 ടാങ്കുകളുള്ളവനോട് തേടിയിട്ട് കാര്യമില്ല, വലിയ മിസൈലുള്ളവനോട് തേടിയിട്ട് കാര്യമില്ല. ഇതിന്റെ മുഴുവൻ കാര്യങ്ങളെ ഒപ്പിയെടുക്കുന്ന ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, ഉറക്കമോ ഒരു കേവലം ഒരു അശ്രദ്ധ പോലും ബാധിക്കാത്ത ജഗത്തിന്റെ ഉടമസ്ഥനായ നാഥൻ, ആ പടച്ച തമ്പുരാനെ സ്വാധീനിക്കാൻ നമ്മൾ തയ്യാറായാൽ അവന്റെ കൈകളിൽ നിന്ന് അധികാരം നമ്മളിലേക്ക് അള്ളാഹു വാങ്ങിത്തരുമത്രേ. പടച്ചവന്റെ വാക്ക ഖുർആനാണ്, സൂറത്തു നൂർ 55. ഇത് നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ അള്ളാഹിൽ വിശ്വാസമില്ലല്ലോ. ഇത് അള്ളാഹ് വാങ്ങിത്തരാന്ന് പറഞ്ഞ കാര്യമാണ്. വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ആരെയാ പേടിക്കുന്നത്? ആ പേടിയൊക്കെ ഞാൻ മാറ്റിയിട്ട് നിങ്ങൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം, നിർഭയത്വം ഞാൻ തരാം. അള്ളാഹ് പറഞ്ഞ വാക്കാണ്, ഞാൻ തരാം. രണ്ട് ഡിമാൻഡ്. യഅബുദൂനനി, എന്നെ മാത്രം ആരാധിക്കണം. ലാ യുശ്രികൂന ബി ശൈആ, എനിക്കെതിരെ ഒരു നിലയ്ക്കും മറ്റൊരു വസ്തുവിനെ നീ ചിന്തിക്കുക പോലും അരുത്. ഞാനല്ലാതെ ഒരു ഇലാഹുണ്ടെന്നുള്ളൊരു ചിന്ത പോലും നിന്റെ ജീവിതത്തിന്റെ ഒരു മേഖലയിൽ പോലും നീ ചിന്തിച്ചു പോകാൻ പാടില്ല. അള്ളാഹു പറയാണ്, എന്നെ ആരാധിച്ച് സാലിഹായ അമൽ ചെയ്യാൻ നീ തയ്യാറുണ്ടോ എങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം. അള്ളാഹ് പറഞ്ഞ വാക്കാണ്, അള്ളാഹ് പറഞ്ഞ വാക്കാണ്. ഇതിനപ്പുറത്ത് നമുക്ക് ലോകത്ത് ഒരു യജമാനനില്ല, ഒരു യജമാനനില്ല. ഞൊടിയിടയിൽ കാര്യങ്ങൾ നടത്തുന്ന പടച്ച തമ്പുരാനാണ് ഈ പറഞ്ഞ വാക്ക്, ഈ പറഞ്ഞ വാക്ക്. അത് സഹാബാക്കൾ അത് ഏറ്റെടുത്തു. ആ വാക്ക് സഹാബാക്കൾ നബിതങ്ങളുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് സഹാബാക്കൾ ഏറ്റെടുത്ത അതേ വാക്കുകൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. നബിതങ്ങൾ എന്തെല്ലാം അവരുടെ ജീവിതത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അത് മുഴുവനും യാഥാർത്ഥ്യമാണെന്ന് സഹാബാക്കൾ നേരിൽ മനസ്സിലാക്കി, നേരിൽ കണ്ടു മനസ്സിലാക്കി. ഇന്ന് നടക്കുന്ന ഈ പശ്ചിമേഷ്യൻ സംഘർഷങ്ങളെല്ലാം ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് സഹാബാക്കൾ ഓരോന്നും ഓരോന്നുമായി നബിതങ്ങളുടെ കാലശേഷം എടുത്ത് പറയുകയുണ്ടായി. ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ സന്തത സഹചാരിയായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അദ്ദേഹം പറയുകയാണ്, ഇന്ന ലാ തഖൂമു ഹത്താ ലാ യുഖ്സമ മീറാസുൻ വലാ യുഫ്റഹ ബിഗനീമതിഹി. ഒരു കാലം വരും സഹാബത്തെ, അന്ന് സമ്പത്ത് കുന്നുകൂടുന്ന കാലഘട്ടമായിരിക്കും. അന്ന് യുദ്ധമുതലുകളെല്ലാം നമ്മുടെ മുന്നിൽ കൂവനമായി കിടക്കുമ്പോൾ, കൂട്ടം കൂടി കിടക്കുമ്പോ, മല പോലെ കിടന്നാലും അതാർക്കും അന്നത്തെ കാലഘട്ടത്തിൽ വേണ്ടാത്ത ഒരു കാലമുണ്ടാകും. അങ്ങനെ ഒരു കാലം വരാതെ ലോകമസ്തമിക്കില്ല കേട്ടോ.